പീരിയഡ്സിൻ്റെ സമയത്ത് back pain വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? മൊത്തം നാല് കാരണങ്ങളാണുള്ളത്. ഒന്ന്, യൂട്രസിൻ്റെ ഇന്നർ ലൈനിങ്ങിലെ പ്രോസ്റ്റഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ സെക്രേറ്റ്.
അപ്പോൾ ഇതുപോലെ മെനിസ്ട്രേഷൻ സമയത്തുണ്ടാകുന്ന back pain നമുക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാം? ഒന്നാമതായി ചെയ്യാൻ പറ്റുന്നതാണ് ഹീറ്റ് തെറാപ്പി. ഒരു ഹീറ്റിംഗ് പാഡ് അല്ലെങ്കിൽ ഒരു ഹോട്ട് വാട്ടർ ബാഗ്, ഇതൊരു 10 മിനിറ്റ് നമ്മുടെ ലോവർ ബാക്ക് ഏരിയയിൽ വെക്കാം. ഇത് മസിൽസ് റിലാക്സ് ആവാനും ക്രാംസ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇത് ആക്ച്വലി നോക്കിയാൽ മെഡിസിൻസ് കഴിക്കുന്നതിനേക്കാൾ ഇഫക്റ്റീവാണ്. രണ്ടാമതായി ചെയ്യാൻ പറ്റുന്നതാണ് ജെൻറ്റിൽ സ്ട്രെച്ചിങ് എക്സസൈസ്. നമ്മുടെ ചൈൽഡ് പോസ് അല്ലെങ്കിൽ കാറ്റ് കൗ പോലുള്ള മൈൽഡ് യോഗ പോസസ്. ഇത് സ്റ്റിഫ്നെസ് കുറയ്ക്കാനും ബ്ലഡ് ഫ്ലോ കൂടാനും ഹെൽപ്പ് ചെയ്യും. മൂന്നാമതായി ഷോർട്ട് വാക്സ്, നമ്മുടെ നടത്തം. ഇതുപോലുള്ള ലോ ഇൻറ്റൻസിറ്റി എക്സസൈസ്, ഇത് കൺസിസ്റ്റൻ്റായി ചെയ്താൽ അത് പെയിൻ കുറയാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. നാലാമതായി വെള്ളം ധാരാളം കുടിക്കുക. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ്, നമ്മുടെ berries, broccoli, fatty fish, fruits, avocado, ഇതൊക്കെ ജനറൽ മെൻസ്ട്രൽ സിംറ്റംസ് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. അഞ്ചാമതായി മെഡിക്കേഷൻസ്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും സിവിയർ പെയിൻ ആണ്, പെയിൻ കുറയുന്നില്ലെങ്കിൽ ബ്രൂഫൻ അല്ലെങ്കിൽ മെഫനാമിക് ആസിഡ് പോലുള്ള പെയിൻ കില്ലേഴ്സ് ഇനീഷ്യലി ഒരു 1 ഓർ 2 ഡേയ്സ് കഴിക്കാവുന്നതാണ്. അതുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സപ്ലിമെൻ്റാണ് മെഗ്നീഷ്യം. ഒരു 250 to 300 milligram per day. ഇത് മെനിസ്ട്രേഷൻ സമയത്ത് കഴിച്ചാൽ മസിൽ ക്രാംസ് കുറയാനും പെയിൻ കുറയാനും ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷേ മെഡിസിൻ കഴിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെ അഡ്വൈസ് എടുത്തിട്ട് മാത്രം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ try this next time. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും വർക്ക് ആവുന്നത് അത് കൺസിസ്റ്റൻ്റായി ചെയ്യുക.